Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ടാക്സി വാഹനത്തിൽ സ്വകാര്യവാഹനത്തിന്റെ നമ്പർ പിടിപ്പിച്ച ഡ്രൈവർ പിടിയിലായി. കോട്ടയം ഭാഗത്തു നിന്നും യാത്രക്കാരുമായി വരികയായിരുന്ന ഇന്നോവ കാറാണ് നെടുമ്പാശ്ശേരി എയർപോർട്ട് വാഹന പരിശോധനയിൽ എം വി ഐ ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്.
എയർപോർട്ടിലെ പാർക്കിംഗ് ഫീസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു പ്രവൃത്തി താൻ ചെയ്തതെന്ന് ഡ്രൈവർ പറയുന്നു. വാഹനത്തിന്റെ ഉടമയ്ക്കെതിരെയും ഡ്രൈവർക്കെതിരെയും മോട്ടോർ വാഹന നിയമമനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചു. M V I motor vehicle inspector Sulfikar, assistant motor vehicle inspector James Joseph, Siju Joseph എന്നിവരുടെ നേതൃത്വത്തിലാണ് വാഹനം പിടികൂടിയത്.
ഇന്ന് രാവിലെ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഭാഗത്ത് വാഹന പരിശോധനയ്ക്കിടെ നിയമാനുസൃതമല്ലാത്ത രീതിയിൽ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച വാഹനം പിടികൂടുകയുണ്ടായി. പ്രസ്തുത വാഹനം പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഈ- ഈ വാഹനം ടാക്സി പെർമിറ്റുള്ള വാഹനമാണ്. എന്നാൽ പ്രദർശിപ്പിച്ച ബോർഡ് പ്രൈവറ്റ് വാഹനത്തിൻ്റേതായിരുന്നു. ഇത് സ്ഥിരമായിട്ട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് അനേകം വാഹനങ്ങൾ ഇതുപോലെ സർവീസ് നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ എയർപോർട്ടിനുള്ളിലെ വാഹന പാർക്കിംഗ് ഫീസ് ഒഴിവാക്കാൻ വേണ്ടി എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഈ പിടിച്ച വാഹനം ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ മുപ്പത്തഞ്ചോളം പ്രാവശ്യം ഈ എയർപോർട്ടിനുള്ളിൽ കടന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കർശനമായ ആ, വാഹന പരിശോധന ഇതുമൂലം ഉണ്ടാകുമെന്നുള്ളത് അറിയിക്കുന്നു.